Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു സത്യം പറയട്ടെ, നമ്മൾ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. നമ്മൾ ഭാഗ്യവാന്മാരാണോ? ആരെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്? എന്നെയും നിങ്ങളെയും കുറിച്ചൊക്കെ തന്നെയാണ്. അതായത് ഈ പന്തളിനോട് വല്ലാത്ത മൊഹബത്തുള്ള പ്രണയമുള്ള നമ്മളെല്ലാവരും ഭാഗ്യവാന്മാർ തന്നെയാണ്. ഈ ലോകത്ത് എത്രയൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ സംഭവങ്ങളുണ്ട്, എന്നിട്ടോ നമ്മൾ ഇതിൻ്റെ പിന്നാലല്ലേ, ഇതിൻ്റെ പിന്നാലെ പ്രാന്തന്മാരെ പോലെ നടന്നുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ അത് തരുന്ന ആ ഒരു ലഹരി, അത് തരുന്ന ഒരു അഡിക്ഷൻ, അത് തരുന്ന ഒരു സന്തോഷം, ഒബ്വിയസ്ലി ചിലപ്പോഴൊക്കെ അത് സങ്കടങ്ങളും കൊണ്ട് തരും. ആ രീതിയിൽ ഇമോഷണൽ റോളർ കോസ്റ്റർ പരിപാടിയാണ് ഫുട്ബോളിലുള്ളത്. അതിപ്പോൾ ഏത് സ്പോർട്സ് എടുത്തു കഴിഞ്ഞാലും അങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിനോട് പിന്നെ വളരെ അടുത്ത് നിന്ന് അത് കണ്ടും കേട്ടും അതിനെക്കുറിച്ച് സംസാരിച്ചൊക്കെ ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മൾ ഭാഗ്യം ചെയ്ത ആൾക്കാരാണേ, ഭാഗ്യവന്മാരാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ലഹരിയാണെന്ന് ഞാൻ പറഞ്ഞു, ഇതൊരു അഡിക്ഷനാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൽ അഡിക്റ്റഡ് ആകുന്നതാണ് നമുക്ക് നല്ലത്. ലീഗലായിട്ടും ഇല്ലീഗലായിട്ടുള്ള ഒരുപാട് സബ്സ്റ്റൻസുകൾ അവൈലബിൾ ആണ്, ഒരുപാട് സംഭവങ്ങൾ അവൈലബിൾ ആണ്, ഒരുപാട് ലഹരി പദാർത്ഥങ്ങൾ അവൈലബിൾ ആണ്. എൻ്റെ പൊന്നു ചങ്ങായിമാരെ, അതിലേക്കൊന്നും പോകല്ലേ ദയവ് ചെയ്തിട്ട്. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ സ്പോർട്സിൽ അഡിക്റ്റഡ് ആകൂ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ ഹാം ചെയ്യാത്ത തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് നിങ്ങൾ അഡിക്റ്റഡ് ആകൂ. ഇത് നിങ്ങളെ മാത്രം ഹാം ചെയ്യുന്ന തരത്തിലുള്ള സംഭവമല്ല ഈ ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് മറ്റുള്ളവരെയും ഹാം ചെയ്യുന്ന തരത്തിലുള്ളൊരു ഒരു സംഭവമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ശരിയാണ്, ലീഗലായിട്ടുള്ള സബ്സ്റ്റൻസുകളൊക്കെ നാട്ടിൽ അവൈലബിൾ ആകുന്നത് പിന്നെ അത് ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ ഏറ്റവും നല്ലത് അത് ഉപയോഗിക്കാണ്ടിരിക്കലാണ്. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. പക്ഷേ ഉപയോഗിക്കാണ്ടിരിക്കുന്നതും അതിൽ അഡിക്റ്റഡ് ആവാണ്ടിരിക്കുന്നതും തന്നെയാണ് നല്ലത്. ഒന്ന് മനസ്സിലാക്കി ചങ്ങായിമാരെ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഈ ഇല്ലീഗലായിട്ടുള്ള സബ്സ്റ്റൻസുകൾ, അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. പക്ഷേ അതിനെ ഗ്ലോറിഫൈ ചെയ്യാനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. ദയവ് ചെയ്ത് അതിലേക്കൊന്നും ഇറങ്ങിച്ചെല്ലരുത്. നമുക്ക് ഈ ഫുട്ബോളും പരിപാടികളൊക്കെ ആയിട്ട് പോവാ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി പിടിക്കുക. അതാകുമ്പോൾ ഒരു പ്രശ്നമില്ല. ശരിയാണ്, ചിലപ്പോഴൊക്കെ ചിലപ്പോൾ ഇത് ഡിപ്രഷനിൽ കൊണ്ടെത്തിക്കുമായിരിക്കും. എന്നാലും ഉണ്ടല്ലോ, ഇത് മതി, മറ്റത് വേണ്ടാന്നേ, വേണ്ട. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഭാഗ്യവും വേണം, ഒപ്പം പ്രിവിലേജും വേണം ഇതിൻ്റെയൊക്കെ പിന്നാലെ നടക്കാനായിട്ട്. അതായത് ഫുട്ബോളിൻ്റെയൊക്കെ പിന്നാലെ നടക്കാനായിട്ട് നട്ടപ്പാതിരക്കൊക്കെയാണ് കളി കാണുന്നത്. ഇപ്പം ഇന്നലത്തെ കളിയൊക്കെ നട്ടപ്പാതിരക്കാണ് കണ്ടിട്ടുള്ളത്. അതിപ്പോൾ എത്ര ആൾക്കാർക്ക് സാധിക്കും പറയാൻ പറ്റില്ലല്ലോ. ചില ആൾക്കാരൊക്കെ പറയും ഈ കളി കാണാത്തവർക്ക് നഷ്ടം എന്നുള്ള രീതിയിലൊക്കെ പറയാൻ പറ്റും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം. അത് പറയാനും ഒരു പ്രിവിലേജ് വേണം. എല്ലാവർക്കും ഒന്നും കാണാൻ പറ്റില്ലടോ. ഇനിയിപ്പോൾ കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിലും ചിലർക്കൊന്നും കാണാൻ പറ്റൂല എന്നേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചില ആൾക്കാരൊക്കെ ഇപ്പോഴും കളിക്കാനൊക്കെ ആഗ്രഹത്തോടു കൂടി നടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് കളിക്കാനും പറ്റില്ല. അവരൊക്കെ ചിലപ്പോൾ പന്ത്രണ്ടും പതിനാലും മണിക്കൂറൊക്കെ ഒരു ദിവസം പണിയെടുക്കായിരിക്കും. ഇന്ന് മെയ് ദിനമാണ്, മെയ് ദിനമാണ് ഇന്ന്. ആ ദിവസമാണ് ഞാൻ പറയുന്നത്. ഇത്രയും മണിക്കൂറുകൾ പണിയെടുക്കുന്ന ആളുകളുണ്ട്, എനിക്കറിയാം അങ്ങനെയുള്ള ആളുകളെ. അപ്പോൾ അവർക്ക് പിന്നെ എവിടെയാടോ കളി കാണാൻ നേരം, കളിയെക്കുറിച്ച് സംസാരിക്കാൻ നേരമുള്ളത്? ആഗ്രഹം ഉണ്ടെങ്കിലും നടക്കുമോ?
പിന്നെ പണിയില്ലാത്ത ആളുകളുണ്ടായിരിക്കും, അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള വിഷമങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഈ മെയ് ദിനത്തിൽ ഞാൻ എല്ലാ തൊഴിലാളികളെയും ഓർത്തു പോവുകയാണ്, എല്ലാവരെയും ഓർത്തു പോവുകയാണ്. അതോടൊപ്പം തന്നെ ഞാനൊക്കെ പ്രിവിലേജിൻ്റെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റും. കാരണം വെച്ചാൽ നട്ടപ്പാതിരക്ക് കളി കാണാൻ പറ്റുന്നുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് നല്ലൊരു ജോലിയുണ്ട്, പ്രിവിലേജിൻ്റെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റും. പക്ഷേ ഈ ഒരു അവസരത്തിൽ പ്രിവിലേജ്ഡ് അല്ലാത്ത ആളുകളെയും നമ്മൾ ഓർമ്മിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് കളി കാണാത്തവർക്ക് നഷ്ടം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. ഞാൻ മുമ്പെങ്ങാനും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും, പക്ഷേ ആലോചിക്കുമ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റിയെന്ന് വരില്ലടോ. പിന്നെ ചിലരൊക്കെ ചോദിക്കും, നിനക്കൊക്കെ ഭ്രാന്തുണ്ടോ നട്ടപ്പാരയ്ക്കിരുന്ന് കളി കാണാൻ, ഇതുകൊണ്ട് എന്ത് തേങ്ങയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? അത് അങ്ങനെ ചോദിക്കുന്നവരോട് പിന്നെ ഒന്നും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. കാരണം ആ ആൾക്ക് നിങ്ങൾ എന്ത് പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ള, നമ്മൾ പണിയെടുത്താൽ നമുക്കുള്ള അവന്മാർ കളിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നവന്മാരാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ആ രീതിയിൽ ചിന്താഗതിയുള്ള ആളുകൾ മറ്റൊന്നും ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടേ കാര്യമില്ല. നമുക്കറിയാലോ ഇത് നമുക്ക് തരുന്ന സന്തോഷം, അപ്പോൾ ഇത് നമുക്ക് തരുന്ന ആ ഒരു അനുഭൂതി, അതൊക്കെ അനുഭവിച്ചറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അതൊന്നും ചിലപ്പോൾ ചില ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, സ്പോർട്സ് പ്രേമികൾക്ക് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരും. അപ്പോൾ ഇന്നലത്തെ ആ കളിയോ എന്തായിരുന്നത്? ഏ എന്തായിരുന്നത്? എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്തൊരു ഫുട്ബോൾ ഗെയിം. എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ സത്യം പറഞ്ഞാൽ, സാൻസീറോയിലെ സെക്കൻഡ് ലെഗിനായിട്ട് വെയിറ്റ് ചെയ്യാൻ വയ്യ, കാത്തിരിക്കാൻ വയ്യടോ. അങ്ങനത്തെ ഒരു ഒരു കളിയാണ് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. അതായത് രണ്ട് ഡിഫറെൻറ്റ് ഫിലോസഫികൾ ഹാൻഡിൽ ചെയ്യുന്ന തരത്തിലുള്ള രണ്ട് ടീമുകൾ, രണ്ട് ബിഗ് ക്ലബ്ബുകൾ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനൽ ഫസ്റ്റ് ലെഗിൽ ഏറ്റുമുട്ടാണ് ഒളിമ്പിക് മോൺജുക് സ്റ്റേഡിയത്തിൽ, ബാഴ്സലോണയുടെ ഹോം ഗ്രൗണ്ടിൽ. മത്സരം അവസാനിക്കുന്നത് മൂന്ന് മൂന്ന് എന്നുള്ള സമനിലയിൽ. എന്താ ഇത്? രണ്ട് ഡിഫറെൻറ്റ് സ്റ്റൈൽ ഓഫ് ഫുട്ബോളാണ്. പക്ഷേ ഫുട്ബോൾ പല രീതിയിൽ കളിക്കാൻ പറ്റും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നലത്തെ മത്സരം. ഉത്തമ ഉദാഹരണമാണ്. ബാഴ്സലോണ കളിച്ച പോലെയല്ല ഇന്റർ മിലാൻ കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ തന്നെ കളിക്കണമെന്നില്ല. പക്ഷേ ഈ ഒരു ബാഴ്സലോണ സൈഡ് ഉണ്ടല്ലോ, ബാഴ്സലോണ സൈഡ് ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ കളിക്കുന്ന ഫുട്ബോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര രസമാണ്, എൻ്റർടൈനിങ് ഫുട്ബോളാണ്. അവർ പെർഫെക്റ്റ് ആണോ? അല്ല, ഒരിക്കലും പെർഫെക്റ്റ് അല്ല. അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഇന്നലെ ഇന്റർ മിലാൻ തന്നെ നമ്മുടെ മുമ്പിൽ തുറന്ന് കാണിച്ചിട്ടുണ്ട്, അതിനു മുമ്പും തുറന്ന് കാണിക്കപ്പെട്ടിട്ടുണ്ട്. വൾണറബിലിറ്റി ഉണ്ട്, ഇംപെർഫെക്റ്റ് ആണ് അവരുടെ ആ ഒരു കളിശൈലി എന്ന് പറഞ്ഞാൽ. പക്ഷേ അതിലുള്ള ആ ഒരു സൗന്ദര്യമുണ്ട്, ആ ഒരു ഇംപെർഫെക്ഷനിലുള്ള ആ ഒരു ബ്യൂട്ടി, അത് ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ സൈഡ് ഏറ്റവും നല്ല രീതിയിലുള്ള എൻ്റർടൈനിങ് ഫുട്ബോൾ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒബ്വിയസ്ലി റൈവൽറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, കാരണം നമ്മളൊക്കെ പന്തളീനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ടായിരിക്കും, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ടായിരിക്കും, അനിഷ്ടങ്ങളുണ്ടായിരിക്കും, നമുക്ക് ഇഷ്ടപ്പെടാത്ത ടീമുകളുണ്ടായിരിക്കും. ഇതൊക്കെ ഫുട്ബോളിൽ സ്വാഭാവികമായിട്ടുള്ള സംഭവങ്ങളാണ്, വളരെ നൈസർഗികമായിട്ടുള്ള കാര്യങ്ങളാണ്.
പക്ഷേ അതോടൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും ഈ പന്തളി എന്ന് പറയുന്ന സാധനത്തിനോടാണല്ലോ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഇഷ്ടമുള്ളത്. അപ്പോൾ അങ്ങനെ പന്ത് കളീനെ ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ ലമീൻ യമാലിൻ്റെ ആ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ കൈയടിക്കല്ലാതെ ഞെട്ടിത്തരിച്ചിരിക്കല്ലാതെ വേറൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. എന്താണ് ലമീനെ, എന്താണിത്, എമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു അത്, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. വാവ്, പതിനേഴ് വയസ്സ് മാത്രമേ ഈ ചെങ്ങായിക്ക് പ്രായമുള്ളൂ എന്ന്. നൂറ് മത്സരങ്ങൾ ഇപ്പോൾ ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചു കഴിഞ്ഞു. നൂറാമത്തെ കളിയാണ് ഇപ്പോൾ ഇന്നലെ കളിച്ച ചങ്ങായി പതിനേഴാമത്തെ വയസ്സിൽ. അതും വെറുതെ കളിക്കുകയാണ്, അവരുടെ ക്രിയേറ്റർ ഇൻ ചീഫായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ബോളും എടുത്താ ബാക്കി ഞാൻ ഏറ്റോളാം എന്നുള്ള രീതിയിലാണ്. അതായത് ഇന്റർ മിലാൻ ആദ്യം തന്നെ രണ്ട് ഗോളുകൾ അടിക്കുകയാണ്. രണ്ട് ഗോളുകൾ അടിച്ചിട്ട് ഞെട്ടിക്കുകയാണ് ബാഴ്സലോണയെ. പക്ഷേ ബാഴ്സലോണയുടെ ആരാധകർ ഇത് മുമ്പും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെന്താണ്, പഴയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞൊക്കെ വർഷത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ഇനിയിപ്പോൾ പരിപാടിയൊന്നും നടക്കൂല എന്നുള്ളൊരു തോന്നലുണ്ടാവുമായിരിക്കാം റീസെൻറ്റ് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ ഈ ബാഴ്സലോണ സൈഡ് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ സൈഡിൽ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൻ്റെ ആരാധകർക്കും അതേപോലെ തന്നെ ഒപ്പോസിഷൻ ടീമിൻ്റെ ആളുകൾക്കും ഒരു ധാരണയുണ്ട്, ഇവന്മാർ തിരിച്ചു വരുവടോ എന്നുള്ള ധാരണയുണ്ട്. അവന്മാർ തിരിച്ചു വരിക തന്നെ ചെയ്തു. ആ ഒരു അവസരത്തിലാണ് രണ്ട് ഗോളിന് പുറകിൽ പോയപ്പോൾ ലമീന് പിന്നെ പറയാണ്, എനിക്ക് താ, ഞാനേറ്റു ഞാനേറ്റു എനിക്ക് ബോളും എടുത്താ. ആളിനെ രണ്ടും മൂന്നും ആൾക്കാരെ വെച്ചിട്ട് പൊതിയാൻ ശ്രമിക്കുകയാണ് ഇന്റർ മിലാന്. നടപടിയാവുന്നില്ല. രണ്ടും മൂന്നും ആൾക്കാർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, നടപടിയാവുന്നില്ല. ആളുടെ ഫസ്റ്റ് ഗോളുണ്ടല്ലോ ഈ മത്സരത്തിലെ, അതായത് ബാഴ്സലോണയുടെ ഫസ്റ്റ് ഗോൾ, ലമീൻ യമാൽ ഒരു ഗോൾ തന്നെയാണ് ഈ മത്സരത്തിൽ അടിച്ചിട്ടുള്ളൂ. പിന്നെ പോസ്റ്റിലൊക്കെ അടിക്കുന്ന അവസരങ്ങളുണ്ടായിരുന്നു. ആ ഗോൾ അടിക്കുമ്പോൾ, ആ ബോൾ ചങ്ങായി റിസീവ് ചെയ്യുമ്പോൾ, റൈറ്റ് വിങ്ങിൽ ബോൾ റിസീവ് ചെയ്യുമ്പോൾ ഇന്റർ മിലാൻ്റെ പത്ത് പേര് ബിഹൈൻഡ് the ബോളാണ്. പത്ത് പേര് ഗോൾ കീപ്പർ അടക്കം, ഒരാൾ മാത്രമേ ബോളിന് മുന്നിൽ നിൽക്കുന്നുള്ളൂ, ബാക്കി എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ ആ ബോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് പ്ലേയേഴ്സ് ഉള്ളതുകൊണ്ട് ആ ബോൾ വീണ്ടും പാസ് ചെയ്ത് കൊടുക്കുന്നു, ആ ലെഫ്റ്റിലേക്ക് നീങ്ങി പോകുന്നു. ലെഫ്റ്റിൽ നിന്ന് ആ ബോൾ റൈറ്റിലേക്ക് വന്നിട്ട് ഈ ഒരു അവസരത്തിലാണ് കൂണ്ടയും പിന്നെ തുറാമും ലമീൻ യമാലും കൂടിയിട്ട് ആ ബോളിന് വേണ്ടിയിട്ടുള്ള ഒരു കൺട്രോളിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത്. ആ അവസരത്തിൽ ഈ പരുത്ത മനുഷ്യനുണ്ടല്ലോ തുറാമ്, ഈ ലമീൻ യമാലിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്, നടപടിയാവുന്നില്ല. ലമീൻ യമാൽ എന്നിട്ട് ഇങ്ങനെ ഒരു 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 ടേൺ ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഈ മക്കറ്റാരിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഡിഫൻസിനെ സപ്പോർട്ട് ചെയ്യാനുള്ള പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. ലമീനെ പൂട്ടുക എന്നുള്ളൊരു പണിയായിരുന്നു. എവിടെ എങ്ങനെ പൂട്ടാനാണ്? ആ ഷോൾഡർ ഫെയിൻറ്റിൽ, ആ ഷോൾഡർ ഡ്രോപ്പിൽ തീർന്നു, മെക്കറ്റാരിയൻ തീർന്നു. അങ്ങനെ ബോക്സിലേക്ക് അങ്ങോട്ട് ചെന്നിട്ട് ഈ ബസ്തോണി എന്ന് പറയുന്ന മറ്റൊരു പരുത്ത മനുഷ്യനെ നിൽക്കുമ്പോൾ ആളങ്ങനെ ഷീൽഡാക്കി നിർത്തിയിട്ട് ചെങ്ങായി ഒരു ഒരു സാധനം ഒരു കേളർ അടിച്ച് കയറ്റുകയാണ്. അത് സോമറിനൊന്നും ചെയ്യാനില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെങ്ങായി ചെയ്യും. കാരണം ആ രീതിയിലാണ് സോമർ ഈ മത്സരത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് ഫാർ പോസ്റ്റ് തട്ടിയിട്ട് വലയിലേക്ക് പോവുകയാണ്. അതെന്താ ചെയ്യുക? എന്നിട്ട് ക്രൗഡിനെ നോക്കിയിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. എന്നിട്ട് പുള്ളിക്കാരൻ അവിടെ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുകയാണ്, അത് എൻജോയ് ചെയ്യുകയാണ് ആ ഒരു മൊമെൻറ്റ്. ഇത് സ്പെഷ്യൽ സ്പെഷ്യൽ ഫുട്ബോളർമാർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമാണ്. രണ്ടേ പൂജ്യത്തിന് ടീം പുറകിൽ പോയിരിക്കുകയാണ്, ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിലാണ്, ബോൾ എനിക്ക് താ, ബാക്കി ഞാൻ ഏറ്റോളാം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യുക. അതും പതിനേഴാമത്തെ വയസ്സിലെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നോർമലായിട്ടുള്ള സംഭവമായിട്ട് നിങ്ങൾ കരുതണ്ട, അത്തരത്തിൽ നോർമലായിട്ടുള്ളൊരു സംഭവമല്ല. അപ്പോൾ ഇമ്മാതിരി പെർഫോമൻസ് ഒരു ചെങ്ങായി, ഒരു പതിനേഴുകാരൻ ഗ്രൗണ്ടിൽ കാഴ്ചവെക്കുമ്പോൾ, അതും ഇമ്മാതിരി സ്റ്റേജിൽ കാഴ്ചവെക്കുമ്പോൾ കയ്യടിക്കല്ലാണ്ട് എന്താ ചെയ്യുക? എന്താണ് ലമീനെ ഇത്, എന്താണ്? അങ്ങനെ അതൊരു ഫാൻറ്റാസ്റ്റിക് ഗോളാണ്. പിന്നെ ഇന്റർ മിലാൻ രണ്ടാമത്തെ ഗോളടിച്ചിട്ട് അധികം വൈകാതെ തന്നെ രണ്ട് മിനിറ്റിനുള്ളിൽ ലമീൻ യമാൽ മത്സരത്തിലേക്ക് ബാഴ്സലോണയെ തിരിച്ചു കൊണ്ടുവരാണ്. അവിടുന്ന് പിന്നെ അങ്ങോട്ട് ചെങ്ങായിയുടെ മാജിക്കാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ ബാഴ്സലോണ സൈഡിൽ ഫ്ലോസ് ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ ഒരു സൗന്ദര്യമുണ്ട്. അതാണ് ഈ ബാഴ്സലോണ സൈഡ്, ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ സൈഡ്. പണ്ട് വള്ളത്തോൾ പറഞ്ഞിട്ടുള്ള പോലെ, കുറ്റമില്ലാത്ത സുന്ദരി ഇല്ലിതെങ്ങും, കുറ്റത്തിലും സൗന്ദര്യം തന്നെ വസ്തുതം. ശരിയാണ്, അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. അപ്പോൾ ഇതിലുള്ള ആ ഒരു ഇംപെർഫെക്ഷൻ ഉണ്ടല്ലോ, അതിന് വല്ലാത്തൊരു സൗന്ദര്യമുണ്ട്. പെർഫെക്ഷൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആരാധകരൊക്കെ ഉണ്ടായിരിക്കും, പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന തരത്തിലുള്ള ആരാധകരുണ്ടായിരിക്കും. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും, നമ്മൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. പക്ഷേ ലമീൻ യമാലിനെ പോലെ, പെഡ്രിയെ പോലെ, ലമീൻ യമാലിനെ പോലെയുള്ള ബാഴ്സലോണയുടെ സ്വന്തം ലാമാസിയുടെ പ്രൊഡക്റ്റ് ഇങ്ങനെ ഗ്രൗണ്ടിൽ ഇങ്ങനെ പറന്ന് കളിക്കുമ്പോൾ, ഫ്രീഡത്തോടു കൂടിയിട്ട് ഫ്ലെയർ ഇങ്ങനെ ജോഗോ ബൊനീറ്റോ ആളുകളെ മുമ്പിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കുമ്പോൾ, അതും ബിഗ് സ്റ്റേജിൽ ഇങ്ങനെ ഡെലിവറി ചെയ്യുമ്പോൾ, അവരുടെ ഫ്ലോസും അവരുടെ പ്രശ്നങ്ങളും മറന്നുപോവാണ് നമ്മൾ. ഒബ്വിയസ്ലി റിസൾട്ടാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഫുട്ബോളിൽ. റിസൾട്ടിന് ഏറ്റവും പ്രാധാന്യം അതിന് തന്നെയാണുള്ളത്. കപ്പുകൾ അടിക്കുമ്പോൾ അത് തരുന്ന ആ ഒരു ലഹരി വേറെ സംഭവമാണ്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ ഇനി അഥവാ അവർ ഈ ഇന്റർ കടമ്പ കടന്നിട്ടില്ലെങ്കിലും ഇമോഷണലി ഈ ബാഴ്സലോണ ആരാധകരെ ലമീൻ യമാലും ഹാൻസി ഫ്ലിക്കും പെഡ്രിയും ഒക്കെ കൂടിയിട്ട്, പിന്നെ ഒബ്വിയസ്ലി ബാക്കിയുള്ള പ്ലേയേഴ്സിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവരും ഇതൊരു ടീമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു യൂണിറ്റാണ്, ഞാൻ പലപ്പോഴായിട്ട് പറയുന്ന സംഭവമാണ്. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് ഒരുമിപ്പിച്ചിട്ടുണ്ട്. വല്ലാത്ത രീതിയിലുള്ളൊരു ഒരു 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 അടുപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. അത് തന്നെയല്ലേ ഫുട്ബോൾ മുമ്പോട്ട് വെക്കുന്ന സംഭവം. ഒബ്വിയസ്ലി ട്രോഫികൾ അതിൻ്റെ കൂടെ വരുമ്പോൾ ഓൾറെഡി അവർ സൂപ്പർ കോപ്പയും കോപ്പ ഡെൽറയും കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. ലാ ലീഗയിൽ അവർ ഫേവറേറ്റ്സുകളാണ്. ചാമ്പ്യൻസ് ലീഗിലും ഇനി സാൻസിറോയിൽ കളിക്കണം. പക്ഷേ അവർക്ക് ചാൻസ് ഉണ്ടല്ലോ പ്രോഗ്രസ് ചെയ്യാനായിട്ട്. ഇനി അഥവാ ഇനിയിപ്പോൾ അവർ ട്രിബിൾ അടിച്ചിട്ടില്ലെങ്കിലോ ഈ വല്ലാത്ത രീതിയിൽ ഒരു ഒരു ഇമോഷണൽ സാധനം കൊണ്ടു കൊടുത്തിട്ടില്ലേ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം? അത് തന്നെയല്ലേ ഒരു ഫുട്ബോൾ ഫാന് വേണ്ടത്. വേറെ എന്ത് തേങ്ങയാണ് വേണ്ടത്? ഞാൻ ലിവർപൂളിൻ്റെ റിവ്യൂ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ബിൽ ഷാങ്കലി പണ്ട് പറഞ്ഞിട്ടുള്ളത്, ആരാധകരാണെല്ലാം, എല്ലാം ആരാധകരാടോ. ആരാധകർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ വേറൊരു തേങ്ങയും വേണ്ട, ഒരു തേങ്ങയും വേണ്ട. അപ്പോൾ ആരാധകർ കൂടെ ഉണ്ട്, ആരാധകർക്ക് വല്ലാത്ത രീതിയിലുള്ളൊരു ഒരു പ്രതീക്ഷ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരിതൊക്കെ കണ്ട് ഒബ്വിയസ്ലി എന്താണ് ചിലതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഹാർട്ട് ഇൻ the mouth മൊമെൻറ്റ്സുകളൊക്കെ ഉണ്ട്. ആ രീതിയിലുള്ള ഫുട്ബോളാണ് കളിക്കുന്നത്. അതായത് ഞാണിന്മേ കളിയാണ് കളിക്കുന്നത്. അത് സ്റ്റിൽ ഒരു അഡ്രിനാലിൻ റഷ് തരുന്നില്ലേ? ഗൂസ് ബംസ് ചിലപ്പോഴൊക്കെ തരുന്നില്ലേ? വേറെന്താടോ വേണ്ടത്? ഏ അപ്പോൾ അങ്ങനെ ലമീൻ യമാൽ ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ സെമി ഫൈനൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ചെങ്ങായി റെക്കോർഡുകൾ തകർത്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് മത്സരങ്ങൾ ഓൾറെഡി ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചു. അതിൽ ഇരുപത്തിരണ്ട് ഗോളുകൾ, മുപ്പത്തിമൂന്ന് അസിസ്റ്റുകളും. പതിനേഴാമത്തെ വയസ്സിൽ നമ്മുടെ ഇതിഹാസങ്ങളായിട്ടുള്ള പിന്നെ ലിയോണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും അവരുടെ റെക്കോർഡ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. അതായത് ഒരു കമ്പാരിസണോ കാര്യങ്ങളോ നടത്തുകയല്ല, പക്ഷേ ഈ പതിനേഴാമത്തെ വയസ്സിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം അത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയല്ലേ. ലിയോണൽ മെസ്സി ഒൻപത് മത്സരങ്ങൾ സ്റ്റാർട്ടേഴ്സായിട്ട് ഒൻപത് മത്സരങ്ങൾ, അതിലൊരു ഗോൾ മാത്രം. ക്രിസ്ത്യാനോ റൊണാൾഡോ പത്തൊൻപത് മത്സരങ്ങൾ, അതിൽ അഞ്ച് ഗോളുകളും നാല് അസിസ്റ്റുകളും. ലമീൻ യമാൽ നൂറ് മത്സരങ്ങളും ഇരുപത്തിരണ്ട് ഗോളുകളും മുപ്പത്തിമൂന്ന് അസിസ്റ്റുകളും. അതിൽ തന്നെ ആ ഒരു യൂറോയുടെ സെമി ഫൈനലിൽ ഫ്രാൻസിനെതിരെ ചങ്ങായി ഗോളടിച്ചത് ഓർമ്മയില്ലേ? അത് ഒരു വല്ലാത്തൊരു ഗോളാണ്. അതേപോലെ തന്നെ സൂപ്പർ കോപ്പയുടെ എസ്പാനിയയിലെ ആ മത്സരത്തിൽ റയൽ മാഡ്രിഡാണ് ആദ്യം ഗോളടിച്ചത്. അതിൽ ഈക്വലൈസർ അടിക്കുന്നത് ലമീന. ഇപ്പോൾ ദാ കോപ്പ ഡെൽ റേയുടെ ഫൈനലിൽ കുറച്ച് ദിവസം മുമ്പ് നടന്നിട്ടുള്ളതാണ്, ശനിയാഴ്ച രാത്രിയിലേ നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അധികം ദിവസമൊന്നും ആയിട്ടില്ല. അതിൽ ആ ഫെറാൻ ടോറസിന് കൊടുത്തുള്ള അസിസ്റ്റ് മറ്റൊരു അസിസ്റ്റന്റ് ചങ്ങായി പ്രൊവൈഡ് ചെയ്തു. പക്ഷേ അവിടെ എന്താണ് രണ്ടേ ഒന്നിന് പുറകിൽ പോയപ്പോൾ ആ ഈക്വലൈസറിന് വേണ്ടി കൊടുത്തുള്ള ബോൾ, what A ball. അതേപോലെ ഇപ്പോൾ ദാ ഈ മത്സരത്തിൽ അവർ പുറകിൽ പോയപ്പോൾ താ ബോൾ താ എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാണ്ട് എന്താ ചെയ്യുക? ഇത് നമ്മൾ എൻജോയ് ചെയ്യുക. ആകെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളൊരു സംഭവം ഇഞ്ചുറി പറ്റാണ്ടിരിക്കട്ടെ. കാരണം എന്ന് വെച്ചാൽ ഓവർ യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ മത്സരം തുടങ്ങുമ്പോൾ തന്നെ എന്തോ ഗ്രോയിൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ചിലപ്പോൾ കളിക്കില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്തായാലും കളി തുടങ്ങിയപ്പോൾ ഒരു ഗ്രോയിനും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ തന്നെയാണ് ചങ്ങായി കളിച്ചത്. ഡിമാർക്കോ ഒക്കെ എടങ്ങറായിട്ടുണ്ടായിരുന്നു. ഡിമാർക്കോ ബസ്റ്റോണിയും മെക്കറ്റാരിയനൊക്കെ എടങ്ങറ് പിടിച്ച പരിപാടിയായിരുന്നു അവന്മാർക്ക്. ഇത് എന്ത് തേങ്ങയാണെന്നുള്ളതാണ്. അപ്പോൾ ഇൻസാഗിയൊക്കെ മത്സരത്തിന് ശേഷം പറഞ്ഞത് ഒരു കഴിഞ്ഞ ഒരു ഏഴെട്ട് കൊല്ലമായിട്ട് ഇങ്ങനത്തെ ഒരു ചെങ്ങാനെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ചെറിയൊരു ഒരു കോംപ്ലിമെൻ്റ് ഒന്നല്ല. മാത്രമല്ല ഞാൻ മൂന്ന് പേരെ വെച്ചിട്ടാണ് ആളെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നിട്ടും ചെങ്ങായി ഇങ്ങനെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ, ട്രിവേലകൾ ഇങ്ങനെ കൊടുക്കുകയാണ്, കോൺഫിഡൻസ് ഇങ്ങനെ യൂസ് ചെയ്യുകയാണ്, അതായത് ക്ലാസ് ഇങ്ങനെ കാഴ്ചവെക്കുകയാണ്, ആ ബ്രേവറി ഇങ്ങോട്ട് കാഴ്ചവെക്കുകയാണ്. ജോഗോ ബൊനീറ്റോ ആണ്. അതായത് ഒരു റെസ്ട്രിക്ഷനും ഇല്ല. ആ ഒരു പിന്നെ ഫ്രീഡം ഹാൻസി ഫ്ലിക്ക് കൊടുക്കുന്നുണ്ട്. നിനക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യ്, അത് ചെയ്ത് കാണിക്കുക, ആ ഒരു പിന്നെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. അത് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ ആ ഒരു ഡിമാർക്കോനെ നിലത്ത് കിടത്തിയിട്ടുള്ള സംഭവം ബ്ലാക്ക് തണ്ടറിൽ പിന്നെ സ്ലൈഡിന് പോയ പോലെയായിരുന്നു ചങ്ങായി പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഡിമാർക്കോ. അവിടെ എന്താണ് ലമീൻ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്? അത് ആ ഒരു പിന്നെ ഒരു ഗോൾ അടിച്ചതിന് ശേഷം രണ്ടേ ഒന്ന് ആക്കിയതിന് ശേഷം അഗെയിൻ ബോൾ താ എന്ന് പറഞ്ഞിട്ട് ബോൾ മേടിച്ചിട്ട് റൈറ്റ് വിങ്ങിലൂടെ ആൾ ബോക്സിലേക്ക് പോവാണ്, ഔട്ട് സൈഡ് റൺ നടത്തുകയാണ്. ഇൻസൈഡ് റൺ നടത്താൻ പറ്റും, ഔട്ട് സൈഡ് റൺ നടത്താൻ പറ്റും, എങ്ങോട്ടൊക്കെയാണ് ചെങ്ങായി പോകാന്നുള്ളൊരു പിടുത്തമില്ല. അങ്ങനെ ഡിമാർക്കോ സ്ലൈഡ് ചെയ്തു, വിചാരിച്ചു ഓക്കെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആളെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നുള്ളത്. എല്ലാ ബൈലൈൻ്റെ അടുത്തെത്തിയപ്പോൾ ഇവൻ സ്ലൈഡ് ചെയ്തിട്ടാണ് പോയി, പുറത്തേക്ക് പോയി പുറത്തേക്ക് പോയി എന്നല്ലാണ്ട് ലമീൻ യമാൽ കമ്പോഷറോട് കൂടിയിട്ട് അവിടെ നിന്നിട്ട് ആ ഒരു ടൈറ്റ് ആംഗിളിൽ നിന്ന് സോമറിനെ ടെസ്റ്റ് ചെയ്ത് മാത്രമല്ല, അത് സോമർ സേവ് ചെയ്തുകൊണ്ടാണ്, സോമറിൻ്റെ ഫിംഗർ ടിപ്സ് ഉണ്ട്, എന്നിട്ടാണ് അത് പോളിൽ തട്ടിയത്. അല്ലെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിക്കുക, അതൊരു ഗ്രേറ്റ് ഗോളായി പോയനെ. അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ എത്ര ക്രോസുകളാണ് റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് കൊടുക്കുന്നത്, ആ കോറിഡോർ ഓഫ് അൺസർട്ടനിറ്റിയിലേക്ക് അതിൽ സോമർ ചിലതൊക്കെ തട്ടി മാറ്റുന്നു. അപ്പോൾ അങ്ങനെ ക്രോസുകളൊക്കെ വരുമ്പോഴാണ് ചിലപ്പോൾ ഒരു ബാഴ്സലോണയുടെ ആരാധകൻ ലെവൻഡോസ്കി ശരിക്കും മിസ് ചെയ്തിട്ടുണ്ടാവുക, ലെവൻഡോസ്കി ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത് ആലോചിച്ച് പോയിട്ടുണ്ടാവുക. കാരണം അമ്മാതിരി ക്രോസുകളാണ് കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ ആ ക്രോസുകൾ കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ ഈ ബാഴ്സലോണ പ്ലേയേഴ്സിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ മാത്രമല്ല, നമ്മൾ അവരുടെ അറ്റാക്കിങ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും അറ്റാക്കുകൾ വന്നിട്ടുള്ളത് ലമീൻ യമാലിൻ്റെ ഏരിയയിലൂടെ തന്നെയാണ്. ആൾ ബോൾ ചോദിച്ചു മേടിക്കുന്നു, അങ്ങോട്ടേക്ക് കൊടുക്കുന്നു, ആൾ പരിപാടി നടത്തുന്നു. ലെഫ്റ്റിലൂടെ ഇപ്പോൾ ഈ അലഹാൻദ്രോ ബാൾഡെ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് റഫീഞ്ഞയെ ചെറിയ തോതിൽ റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിയാണ്, റഫീഞ്ഞ പിന്നീട് അദ്ദേഹത്തിൻ്റെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. വല്ലാത്ത രീതിയിലുള്ള സംഭവമാണ് ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പക്ഷേ സ്റ്റിൽ ആൾക്ക് വിചാരിച്ചതിലുള്ളൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം വെച്ചാൽ ഈ ബാൾഡെയാണ് അവിടെ ലെഫ്റ്റിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ എന്താണ് ആ ഒരു ഇൻസൈഡ് റണ്ണുകൾ, ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ റണ്ണുകൾ ശരിക്കും ടീമുകൾക്ക് പ്രശ്നം ഉണ്ടാക്കിയേനെ. അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഡംഫ്രീസ് ആണല്ലോ റൈറ്റ് വിങ് ബാക്കായിട്ട് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇന്റർ മിലാൻ്റെ വളരെ ക്വിക്കായിട്ടുള്ള കൗണ്ടർ അറ്റാക്കിങ്ങുകൾ നടക്കുന്ന അവസരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഡംഫ്രീസിന് നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ അവിടെ ഒന്ന് ജെറാർഡ് മാർട്ടിനാണ് കളിക്കുന്നുണ്ടായിരുന്നത് മത്സരത്തിൻ്റെ തുടക്കത്തിൽ. അപ്പോൾ ജെറാർഡ് മാർട്ടിൻ അത്ര നല്ലൊരു ഡിഫൻഡർ അല്ല, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഹെക്ടർ ഫോർട്ടിനെ വേണമെങ്കിൽ കളിപ്പിക്കാം. ഹെക്ടർ ഫോർട്ട് പിന്നെ ആ രീതിയിലൊരു നാച്ചുറൽ ലെഫ്റ്റ് ബാക്ക് അല്ലെങ്കിലും അവിടെ കളിക്കും, അവിടെ കളിച്ചിട്ടുണ്ട്, അവിടെ കളിച്ചിട്ട് ജെറാർഡ് മാർട്ടിനേക്കാൾ ബെറ്ററായിട്ട് കളിച്ചിട്ട് ഓൾറെഡി തെളിയിച്ചിട്ടുള്ള ചങ്ങയാണ്. അപ്പോൾ പക്ഷേ ജെറാർഡ് മാർട്ടിൻ തന്നെ കളിപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റേതായുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഇന്റർ മിലാൻ കൂടുതലും ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്താണ് ജെറാർഡ് മാർട്ടിന് കാര്യമായിട്ട് അറ്റാക്കിൽ അങ്ങോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ എന്താണ് റഫീനിയെ സംബന്ധിച്ചിടത്തോളം സ്റ്റിൽ ആൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആളുടെ തണ്ടർ ബോൾട്ട് സ്ട്രൈക്കുകൾ ഒന്ന് രണ്ടെണ്ണം നമ്മൾ കണ്ടു. അതിലൊന്ന് ഗോളായി, അത് ഓൺ ഗോളാണ്. പക്ഷേ സ്റ്റിൽ അതിലുള്ള ഒരു വെനം, അതിലുള്ള ആ ഒരു ഫോഴ്സ്, പവർ, എൻ്റെ അമ്മോ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ റഫീനിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. റഫീനിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇരുപത് ഗോൾ കോൺട്രിബ്യൂഷൻസ് ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ നടത്തിയിരിക്കുകയാണ്. ട്വൻറ്റി ഗോൾ കോൺട്രിബ്യൂഷൻസ്, ലിയോണൽ മെസ്സിയുടെ റെക്കോർഡ് മറികടന്നിരിക്കുകയാണ്. ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള ആളായിട്ട് മാറിയിരിക്കുകയാണ് ഈ ബ്രസീലിയൻ. മാത്രമല്ല മറ്റൊരു ബ്രസീലിയനും ഈ രീതിയിൽ നമ്പേഴ്സ് ചാമ്പ്യൻസ് ലീഗിൽ ഒരു ക്യാമ്പയിനിൽ പ്രൊഡ്യൂസ് ചെയ്തില്ല. അപ്പോൾ ആ രീതിയിലുള്ള അൺബിലീവബിൾ സ്വപ്ന ക്യാമ്പയിനുമായിട്ടാണ് റഫീനിയ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ട്വൻറ്റി ഗോൾ കോൺട്രിബ്യൂഷൻസ്, ഇരുപത്തൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് ചാമ്പ്യൻസ് ലീഗിലെ റെക്കോർഡ്. ശരിയാണ്, ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫോമാറ്റൊക്കെ മാറിയിട്ടുണ്ട്, പഴയ ഫോർമാറ്റല്ല, കൂടുതൽ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സ്റ്റിൽ ഇൻക്രെഡിബിൾ നമ്പേഴ്സാണ്, ഇൻസെയിൻ നമ്പേഴ്സാണ് റഫീഞ്ഞ പ്രൊഡ്യൂസ് ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പെഡ്രി, പെഡ്രി പോട്ടർ. ഒരു ടീമിൽ ലമീൻ യമാൽ വിങ്ങിൽ, മറ്റേ വിങ്ങിൽ റഫീഞ്ഞ, മിഡ്ഫീൽഡിൽ പെഡ്രി. ഇത് ഇല്ലീഗലാണ്, ഇല്ലീഗൽ സംഭവമാണത്. കാരണം പെഡ്രി കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്ന രീതി, what a beautiful footballer man, what a beautiful footballer. പക്ഷേ ഒപ്പം Frenkie de Jong had a very very underrated game. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പെർഫോമൻസാണ് ഫ്രെങ്കി ഡിയോങ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ഈ മത്സരത്തിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിന് എത്ര പേര് നോട്ടീസ് ചെയ്തു എന്നുള്ളത് എനിക്കറിയില്ല. ബാഴ്സലോണ ഫാൻസ് എന്തായാലും നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ആൾ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നു. കാരണം എന്ന് വെച്ചാൽ ബോൾ കൂടുതലും ബാഴ്സലോണ എടുത്തായിരുന്നു. ഇന്റർ മിലാൻ കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു, ഡിഫെൻഡ് ചെയ്യുക, കൗണ്ടർ അറ്റാക്ക് ചെയ്യുക, കൗണ്ടർ അറ്റാക്കിലൂടെ ത്രട്ടൺ ചെയ്യുക, ഒപ്പം സെറ്റ് പീസിലൂടെ ത്രട്ടൺ ചെയ്യുക. ആ സെറ്റ് പീസുകൾ ബാഴ്സലോണയെ സംബന്ധിച്ചോളം വൾണറബിൾ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഇന്റർ മിലാന് സാധിച്ചു. അത് അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാം. ഇവിടെ ഇന്റർ മിലാൻ്റെ പിന്നെ ചില ഡിഫെൻസീവ് സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കണം, ഇന്റർ മിലാൻ്റെ മെൻറ്റാലിറ്റിയെക്കുറിച്ച് സംസാരിക്കണം. അതിലേക്ക് ഞാൻ വരാം. ആദ്യം ഈ ബാഴ്സലോണയുടെ ഒരു ഇംപെർഫെക്ഷനെ കുറിച്ച് സംസാരിച്ചിട്ട് അങ്ങോട്ടേക്ക് വരാമെന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ബാഴ്സലോണ ജയിച്ച കളിയാണോ എന്നുള്ളത്. ഇല്ല, ബാഴ്സലോണ ജയിച്ചിട്ടില്ല. ബാഴ്സലോണ ജയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഇന്റർ മിലാൻ്റെ ഭാഗത്തുനിന്ന് പെർഫെക്റ്റ് ഒരു ഡിസ്പ്ലേ നമുക്ക് കാണാം. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ബാഴ്സലോണ ജയിച്ച കളിനെ കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്. അല്ല, ബാഴ്സലോണയുടെ ആ ഒരു ഇംപെർഫെക്ഷനിലുള്ള സൗന്ദര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ റിസൾട്ട് മൂന്നേ മൂന്ന് എന്നുള്ള സ്കോർ ലൈനാണ് അവസാനിച്ചിട്ടുള്ളത്. ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം ഗ്രേറ്റ് പെർഫോമൻസ് അവരുടെ ഭാഗത്ത് നിന്ന് അവർ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ഗോളുകൾ ഒളിമ്പിക് മോഞ്ചിൽ വന്നിട്ട് അടിച്ചിരിക്കുകയാണ്. അവരുടെ ഫോം നോക്കുമ്പോൾ അവരത്ര നല്ല ഫോമിലൂടെ അല്ല കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കോൺടാക്ട് നോക്കുമ്പോൾ അവർ അവരുടെ ട്രബിൾ സ്വപ്നം മിലാൻ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ റോമക്കെതിരെ അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ക്ലൗഡിയോ റനേരിയുടെ റോമക്കെതിരെ നാപ്പോളി അവിടെ ലീഡ് എടുത്തിട്ടുണ്ട് ശരിയായാലും. അതായത് ട്രബിൾ സ്വപ്നം എന്നുള്ളത് ഒരു ഒരു ദുരന്തം സീസണിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ അവർക്ക് റിയാക്ഷൻ അത്യാവശ്യമായിരുന്നു. ആ റിയാക്ഷൻ അവർ കാഴ്ചവെച്ചിരിക്കുകയാണ്. അവർ മുപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഗോൾ അടിച്ചിട്ടുണ്ട്. രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡെടുത്തു. അടി, തിരിച്ചടി, പിന്നെ പതറൽ, തിരിച്ചടി, അടി, ആ രീതിയിലുള്ളൊരു മത്സരമായിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് പാർട്ട് ടൂവിലാണ് ബാക്കിയുള്ള സംഭവങ്ങൾ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. കുറേ സംഭവങ്ങളുണ്ട്. ഇന്റർ മിലാൻ്റെ ബ്രേവറിയെക്കുറിച്ച് സംസാരിക്കണം, ഡംഫ്രീസിൻ്റെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കണം, തുറാമിൻ്റെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കണം, പിന്നെ ഇഞ്ചുറികൾ എങ്ങനെയാണ് ഇവരെ രണ്ട് ടീമിനെയും അലട്ടിയിട്ടുള്ളത്, ഫറ്റീഗ് എങ്ങനെയാണ് രണ്ട് ടീമിനെയും അലട്ടിയിട്ടുള്ളത്, ആ കാര്യങ്ങൾ സംസാരിക്കണം, ടാക്ടിക്സ് സംസാരിക്കണം, ഏരിയൽ ഡ്യൂവലുകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കണം, ബാഴ്സലോണയുടെ ക്രോസുകളിലുള്ള വൾണറബിലിറ്റിയെക്കുറിച്ച് സംസാരിക്കണം, അവരുടെ ഡിഫൻസിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കണം. പ്രശ്നങ്ങളും പോസിറ്റീവ്സും നെഗറ്റീവ്സും അങ്ങനെ കുറേ കാര്യങ്ങൾ, ഗോളുകൾ വന്ന വഴി, ചാൻസുകൾ വന്ന വഴി, ഇന്റർ മിലാൻ്റെ ആ ഒരു മൈന്യൂട്ട് എലിമിനേഷക്ക് ഓഫ് സൈഡ് ഗോൾ ഡിസലോ ചെയ്യപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇൻസാഗി ഒരു ടോപ്പ് ടോപ്പ് മാനേജർ തന്നെയാണ്, അണ്ടർ റേറ്റഡ് മാനേജർ തന്നെയാണ്. അപ്പോൾ എന്തായാലും സെക്കൻഡ് ലെഗിനായിട്ട് വെയിറ്റ് ചെയ്യാൻ വയ്യ. പക്ഷേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പാർട്ട് ടൂവിൽ സംസാരിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. Good bye.